ഓണത്തിന് ഫെസ്റ്റിവൽ അലവൻസ് പോലും നൽകിയില്ല. പ്രതിഷേധാർഹമായി ഓണക്കിറ്റ് വിതരണം ചെയ്ത ജീവനക്കാരുടെ യൂണിയൻ. അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രി മാനേജ്മെന്റ് നിലപാടിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ജില്ലാ Private Hospital and Medical Shop Employees യൂണിയനാണ് യൂണിയൻ അംഗങ്ങൾക്ക് ഓണക്കിറ്റ് നൽകിയത്.
കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുൻവശം നടന്ന ഓണക്കിറ്റ് വിതരണം ജില്ലാ Private Hospital and Medical Shop Employees Union ജില്ലാ പ്രസിഡന്റ് പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയോത്സവമായ ഓണത്തിന് ജീവനക്കാരെ പട്ടിണിക്കിടുന്ന നടപടിയാണ് അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രി മാനേജ്മെന്റ് സ്വീകരിച്ചതെന്ന് പി ഹരീന്ദ്രൻ കുറ്റപ്പെടുത്തി. മെഡിക്കൽ കോളേജ് എന്ന പേര് പോലും ഈ ആശുപത്രിക്ക് ചേരില്ല.
അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാർക്ക് ഇത്തവണ ഫെസ്റ്റിവൽ അലവൻസോ ബോണസോ നൽകാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, നാളെയും മറ്റന്നാളും മലയാളികളെല്ലാം ഓണം ആഘോഷിക്കുന്ന സന്ദർഭമുണ്ടായിട്ട് പോലും കഴിഞ്ഞ മാസം ജോലി ചെയ്തതിൻ്റെ ശമ്പളം ഈ നിമിഷം വരെയായിട്ടും ഇവിടുത്തെ ജീവനക്കാർക്ക് നൽകിയിട്ടില്ല. അവർക്ക് കുടുംബാംഗങ്ങളുണ്ട്, മക്കളുണ്ട്. അവർക്ക് ഏതെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഈ നല്ല ദിവസമെന്ന നിലയിൽ എന്തെങ്കിലും തൃപ്തികരമായ ആഹാരം നൽകാനോ അവർക്ക് ഈ ശമ്പളമോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ നൽകാതിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കണ്ണൂർ ജില്ലാ Private Hospital and Medical Shop Employees Union CITUവിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ തൊഴിലാളികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഫെസ്റ്റിവൽ അലവൻസും ബോണസും കൊടുക്കാതിരിക്കുന്ന പ്രശ്നം മാത്രമല്ല നിലനിൽക്കുന്നത്, മിനിമം കൂലി പോലും ഇവർക്ക് ലഭ്യമായിട്ടില്ല. 15 മുതൽ 20 വർഷത്തിലേറെ കാലം ഇതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ഞങ്ങളുടെ യൂണിയനിൽ അംഗങ്ങളായി ചേർന്നിട്ടുള്ള തൊഴിലാളികൾ. ഇത്രയും വർഷക്കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള തൊഴിലാളികളായിട്ട് പോലും 12,000 മുതൽ 15,000 രൂപ വരെയുള്ള ശമ്പളമാണ് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കേരളത്തിലെ മറ്റൊരു സ്ഥാപനത്തിന് നടക്കാത്ത കാര്യമാണ്. കണ്ണൂർ ജില്ലയിലെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും യൂണിയനുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് 20% ബോണസും 700 രൂപ എക്സ്ഗ്രേഷ്യയും അടക്കം ഉള്ള തുക ഇതിനകം തന്നെ വിതരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മറ്റെല്ലാ സ്വകാര്യ ആശുപത്രികളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അഞ്ചരക്കണ്ടി ആശുപത്രിയിലെ തൊഴിലാളികൾക്ക് ഇതെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്.
കണ്ണൂർ ജില്ലാ Private Hospital and Medical Shop Employees Union Secretary V V Balakrishnan, CITU area secretary P P Ashokan, CITU ജില്ലാ കമ്മിറ്റി അംഗം എൻ എം പുരുഷോത്തമൻ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21, Kannur.